ജമ്മു കാശ്മീരിൽ പോലീസ് സ്റ്റേഷനിൽ വൻ സ്ഫോടനം. ഡൽഹി കാർ സ്ഫോടനം കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ചയോടെ അടുക്കുമ്പോഴാണ് രാജ്യത്തെ ഭയപ്പെടുത്തുന്ന മറ്റൊരു സ്ഫോടനം നടന്നിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ നൌഗാമിൽ വെള്ളിയാഴ്ച അർദ്ധരാത്രിയോടെ പോലീസ് സ്റ്റേഷനിലുണ്ടായ മാരകമായ സ്ഫോടനത്തിൽ ആളുകൾ ഞെട്ടിയിരിക്കുകയാണ്. പിടിച്ചെടുത്ത ഒരു വലിയ അമോണിയം നൈട്രേറ്റ് ശേഖരത്തിൽ പതിവ് പരിശോധനയ്ക്കിടെ ഉണ്ടായ ശക്തമായ സ്ഫോടനത്തിൽ പോലീസ് സ്റ്റേഷനിലെ സ്ഥിതിഗതികൾ ഭയാനകമായി മാറി. കുറഞ്ഞത് അഞ്ചു പേർ കൊല്ലപ്പെടുകയും പതിമൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പ്രദേശവാസികളുടെ അഭിപ്രായത്തിൽ സ്ഫോടനം വളരെ ശക്തമായിരുന്നതിനാൽ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും സമീപത്തുള്ള ജനാലകൾ തകരുകയും ചെയ്തു. സ്ഫോടനത്തെ തുടർന്ന് വൻ തീപിടുത്തമുണ്ടായി. പോലീസ് സ്റ്റേഷൻ മുഴുവൻ കത്തി നശിച്ചു. സ്ഫോടനം നടന്നയുടനെ സുരക്ഷാ സേനയും അഗ്നിശമന സേനയും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി. മരിച്ചവരുടെ മൃതദേഹങ്ങൾ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്ഫോടനത്തിന്റെ കാരണം കണ്ടെത്താൻ നിയമനിർവഹണ ഏജൻസികൾ സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി വരികയാണ്. മുൻകരുതലുകൾ നടപടിയായി സുരക്ഷാ സേന പ്രദേശം മുഴുവൻ വളഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥർ, സംസ്ഥാനത്തെ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലെ ഫോറൻസിക് ശാസ്ത്രജ്ഞർ, ഒരു തഹസിൽദാർ എന്നിവരടങ്ങുന്ന ഒരു പരിശോധനാ സംഘം പോലീസ് സ്റ്റേഷനിൽ പിടിച്ചെടുത്ത രാസവസ്തുക്കൾ പരിശോധിക്കുകയായിരുന്നുവെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. അമോണിയം നൈട്രേറ്റ് സംഘം ശ്രദ്ധാപൂർവം പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തോ കുഴപ്പം സംഭവിച്ചു. ഇത് ഒരു വലിയ സ്ഫോടനത്തിന് കാരണമായി. ഇത് പോലീസ് സ്റ്റേഷന്റെ ഉൾഭാഗത്തിന്റെ ഒരു ഭാഗം അവശിഷ്ടമാക്കി. വിവരം ലഭിച്ചയുടൻ മുതിർന്ന പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും സ്ഥലത്തേക്ക് കുതിച്ചു. സംഭവം ഒരു നിർഭാഗ്യകരമായ അപകടമാണെന്നും ഭീകരാക്രമണമല്ലെന്നും ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വാദിച്ചു. മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും വിവരങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. സ്ഫോടനത്തിന്റെ കാരണം അന്വേഷിച്ചു വരികയാണെന്നും എന്നാൽ കൈകാര്യം ചെയ്യുന്നതിൽ പിഴവോ അപ്രതീക്ഷിതമായ രാസപ്രവർത്തനമോ ആയിരിക്കാമെന്നും പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ശരിയായ സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിച്ചിരുന്നോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കും. ചെങ്കോട്ട മെട്രോ സ്റ്റേഷൻ സമീപമുണ്ടായ ഭീകരമായ I twenty car സ്ഫോടനത്തിന് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാണ് നൌഗാം പോലീസ് സ്റ്റേഷനിൽ കുറഞ്ഞത് പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹരിയാന പോലീസ്, ജമ്മു കാശ്മീർ പോലീസ്, ഡൽഹി പോലീസ് എന്നിവരുൾപ്പെടെയുള്ള സുരക്ഷാ സേനയുടെ സംയുക്ത സംഘം ഫരീദാബാദിലെ രണ്ട് റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിൽ ഒളിപ്പിച്ച രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് കണ്ടെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള ആക്രമണം. ഔദ്യോഗിക സ്രോതസ്സുകൾ പ്രകാരം രണ്ട് സ്ഥലങ്ങളും വാടകയ്ക്കെടുത്തത് പുൽവാമയിൽ ജനിച്ച ഡോക്ടറും ഫരീദാബാദിലെ അൽഫലാഹ് മെഡിക്കൽ കോളേജ് ആൻഡ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഡോക്ടറുമായ മുജമിൽ ഷക്കീലാണ്. തീവ്രവാദികളായ പ്രൊഫഷണലുകളെ, അവരിൽ പലരും ഡോക്ടർമാരെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു വൈറ്റ് കോളർ തീവ്രവാദ ശൃംഖലയിലെ കേന്ദ്ര വ്യക്തിയായി അദ്ദേഹം ഇപ്പോൾ കണക്കാക്കപ്പെടുന്നുണ്ട്. നേരത്തെ ശ്രീനഗറിൽ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രചാരണം നടത്തിയെന്നാരോപിച്ച് ഉത്തർപ്രദേശിലെ സഹാറൻപൂരിൽ നിന്നുള്ള കാശ്മീരി ഡോക്ടറായ ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തറിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഷക്കീലിനെ ചോദ്യം ചെയ്തതിനു ശേഷം അൽഫല ആശുപത്രിയിലെ ഒരു വനിതാ ഡോക്ടറുടെ കാർ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. കാറിൽ നിന്നും ഒരു അസോൾട്ട് റൈഫിളും ഒരു പിസ്റ്റളും കണ്ടെടുത്തിരുന്നു. ഇതവരുടെ അറസ്റ്റിലേക്ക് നയിച്ചു. പാകിസ്ഥാനിലും മറ്റിടങ്ങളിലുമുള്ള ഹാൻഡ്ലർമാരാണ് ഈ ശൃംഖലയെന്നും നയിക്കുന്നതെന്നും പ്രചാരണ പോസ്റ്ററുകളുടെ വിതരണം ഉൾപ്പെടെ നിരവധി തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും അന്വേഷണ സംഘങ്ങൾ സൂചന നൽകിയിട്ടുമുണ്ട്. News desk Karma News.